ആരാധകർക്ക് നിരവധി സർപ്രൈസുകൾ എപ്പോഴും ഒളിപ്പിച്ചു വെക്കാറുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടും ഈ ഷോയ്ക്ക് ഇത്രയധികം ആരാധകരുള്ളത്. Bigg Boss Malayalam season six കഴിഞ്ഞതോടെ സീസൺ സെവനിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഇപ്പോൾ. അടുത്ത വർഷം ആദ്യമായിരിക്കും പുതിയ സീസൺ തുടങ്ങുക. സീസൺ സിക്സ് പോലെ തന്നെ അടിമുടി മാറ്റങ്ങളായിട്ടായിരിക്കും ഷോ എത്തുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പുതിയ സീസണിൽ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം അവതാരകനെ കുറിച്ച് തന്നെയാണ്. ബിഗ് ബോസ് മലയാളത്തിൽ തുടങ്ങിയ കാലം തൊട്ട് mohanlal ഷോയുടെ അവതാരകൻ. എന്നാൽ സീസൺ സിക്സിന് ശേഷം mohanlal അവതാരക സ്ഥാനത്ത് നിന്ന് ഇനി മാറി നിന്നേക്കാം എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. നടി mamtamohandas അടക്കമുള്ളവരുടെ പേരുകൾ അവതാരക സ്ഥാനത്തേക്ക് ചർച്ചയാകുന്നുണ്ട്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് ഷോയ്ക്ക് റീച്ച് വേണം, ടി ആർ പി വേണം, എന്നാലേ ഷോയ്ക്ക് ഗുണമുള്ളൂ. എന്നാൽ ബെനിഫിറ്റ് കിട്ടുന്നു എന്ന് വെച്ച് ടി ആർ പി കൊടുക്കുന്ന അതേ വാല്യൂ മത്സരാർത്ഥികളെ ജീവിതത്തിനും കൊടുക്കണം. ഇൻസ്റ്റന്റ് ഫീഡ്ബാക്ക് ഉണ്ടാകുമ്പോൾ ജനങ്ങൾ മത്സരാർത്ഥികളെ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാകും. സൈബർ ബുള്ളിങ്ങിന് കാരണമാകും. സൈബർ അധിക്ഷേപം നേരിട്ടവർക്ക് മാത്രമേ ഇതിന്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ. ബിഗ് ബോസിൽ മത്സരിച്ച മിക്ക മത്സരാർത്ഥികൾക്കും സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടി ആർ പിക്കൊപ്പം ജനങ്ങളുടെ ഇമോഷൻസിനും പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ബിഗ് ബോസ് പോലൊരു ഷോയ്ക്ക് അവതാരകനായി യോഗ്യൻ ഒന്ന് mohanlal ഉം മറ്റൊന്ന് മമ്മൂട്ടിയുമാണ്. മമ്മൂട്ടി അവതാരകനായി നിൽക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ ഷോയ്ക്ക് പ്രായം പ്രധാന ഘടകമാണ്. prithviraj എന്ന വ്യക്തി ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കണമെന്ന ആഗ്രഹം ഉണ്ടെനിക്ക്. പുള്ളി വ്യക്തിത്വമുള്ള നിലപാടുള്ള ആളാണ്. പക്ഷെ പുള്ളിയുടെ പ്രായം ഒരു തടസ്സമാണ്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ബഹുമാനമുണ്ടാകും. മറിച്ച് prithviraj ആണെങ്കിൽ അദ്ദേഹത്തെക്കാൾ മുതിർന്ന പ്രായമുള്ള മത്സരാർത്ഥികൾ വരുമ്പോൾ തിരിച്ചു പറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അത് ഷോയെ തന്നെ ബാധിക്കും. വനിതാ അവതാരകരായി ആരെയും പറയാനില്ല. ഹിന്ദിയിലാണെങ്കിൽ സൽമാൻ ഖാൻ, തമിഴിൽ കമൽഹാസൻ, ഇത്തരത്തിൽ വലിയ വലിയ താരങ്ങളാണ് അവതാരകർ. mamtamohandas അവതാരകയാകുമെന്ന് അഭ്യൂഹങ്ങൾ ഞാൻ ശ്രദ്ധിച്ചില്ല. അവതാരക എന്ന നിലയിൽ അവർ അടിപൊളിയായിരിക്കും. പക്ഷേ ബിഗ് ബോസ് അവതാരക എന്ന് പറയുമ്പോൾ നല്ല കമാൻഡിംഗ് പവർ വേണം എന്ന് റോബിൻ പറഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സീസൺ ഫോറിലെ വിജയ് റോബിൻ അല്ലെങ്കിലും വിജയ്ക്ക് ലഭിച്ചതിനേക്കാൾ മികച്ച വരവേൽപ്പാണ് റോബിൻ പുറത്തായപ്പോൾ ലഭിച്ചത്. സഹമത്സരാർത്ഥി റിയാസിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിലാണ് റോബിൻ ഷോയിൽ നിന്നും പുറത്തായത്. സീസൺ ഫോർ അവസാനിച്ച് രണ്ട് വർഷത്തോടടുക്കാറായെങ്കിലും റോബിനുമുള്ള ആരാധകരുടെ എണ്ണത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തന്റെ ചെറിയ വലിയ ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറ്റുകയാണ് റോബിൻ. ഒരു വർഷം മുൻപ് താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടിരുന്നു റോബിൻ. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് റോബിൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ടൈറ്റിലും പുറത്തുവിട്ടത്.
രാവണയുദ്ധം എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് റോബിൻ തന്നെയാണ്. കയ്യിൽ ചോരയുമായി കൂപ്പ കൈയോടെ നിൽക്കുന്ന റോബിനായിരുന്നു ഫസ്റ്റ് ലുക്കിൽ ഉണ്ടായിരുന്നത്. നിർമ്മാണം doctor Robin Radhakrishnan film productions തന്നെയാണ്. എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു അപ്ഡേഷനും റോബിൻ ആരാധകർക്ക് നൽകിയിരുന്നില്ല. ഇപ്പോൾ റോബിൻ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. നടിയും സംരംഭകയും ഗായികയുമെല്ലാമായ ആരതി പൊടിയാണ് റോബിന്റെ ഭാവി വധു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടതും പരിചയപ്പെടുന്നതും. പിന്നീട് ഇരുവരും സുഹൃത്തുക്കളാവുകയും സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു.